അപകടങ്ങൾ പതിവായ തൃപ്രയാർ സെന്ററിൽ സിഗ്നൽ സംവിധാനം പുനഃസ്ഥാപിക്കുകയോ അപകട സാധ്യതാ മുന്നറിയിപ്പ് ബോർഡുകൾ വെക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നു.
അപകട സാധ്യത ഏറെയുള്ളതും ഏറ്റവും തിരക്കേറിയ സ്ഥലവുമാണ് തൃപ്രയാർ സെന്റർ. പത്തു വർഷങ്ങൾക്ക് മുൻപ് നാട്ടിക പഞ്ചായത്ത് അധികൃതർ തിരക്ക് കുറയ്ക്കുന്നതിനു വേണ്ടി സ്ഥാപിച്ച സിഗ്നൽ സംവിധാനവും ഡിവൈഡറും ഇന്ന് ഉപയോഗശൂന്യമായ നിലയിലാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് വർഷത്തിനകം തന്നെ സിഗ്നൽ സംവിധാനം താറുമാറായി. ലക്ഷങ്ങൾ ചിലവ് ചെയ്ത് പഞ്ചായത്തും പോലീസും സംയുക്തമായി സ്ഥാപിച്ച സുരക്ഷാ ക്യാമറകളും പൂർണ്ണമായും നാശത്തിന്റെ വക്കിലാണ്. ക്യാമറകൾ സ്ഥാപിച്ച ഇരുമ്പ് തൂണുകൾ വ്യാപാരികൾക്കും നാട്ടുകാർക്കും ദുരിതമായി. സിഗ്നൽ ലൈറ്റുകൾ കത്താതായതോടെ രാത്രിയിൽ വാഹനങ്ങൾ ഡിവൈഡറിൽ ഇടിച്ചുള്ള അപകടങ്ങൾ തുടർക്കഥയായി മാറി. ഡിവൈഡറിനോട് ചേർന്നുള്ള അശാസ്ത്രീയമായ ബസ് സ്റ്റോപ്പുകൾ അപകടങ്ങൾക്കും ഗതാഗത കുരുക്കിനും കാരണമാകുന്നതായി ആക്ഷേപമുണ്ട്. അടിയന്തരമായി അപകട മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിച്ച് രാത്രികാല യാത്രികരെ അപകടത്തിൽ നിന്ന് രക്ഷിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. T C V News, Triprayar.